അനശ്വര കലാകാരൻ മധുവിനെ പറ്റിയുള്ള തുറന്നു പറച്ചിലുമായി ആലപ്പി അഷ്റഫ്. മലയാള സിനിമയുടെ ശേഖരത്തിൽ ഇന്നും വെളിച്ചം പകരുന്ന പഴയകാല നായക നടന്മാരിൽ പ്രമുഖനാണ് മധു. 92-ലും മധുവിന്റെ വ്യക്തിത്വവും അഭിനയശൈലിയും ഇന്നും പ്രേക്ഷകരെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തി നേടി. തിരുവനന്തപുരം മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മയുടെയും മൂത്തപുത്രനായി ജനിച്ചു. യഥാർത്ഥ പേര് മാധവൻ നായർ എന്നാണ്. മലയാള സിനിമയുടെ ശൈശവം മുതൽ ഒപ്പമുണ്ടായിരുന്ന ഈ നടൻ ഇപ്പോഴും അഭിനയ രംഗത്ത് സജീവമാണ്. 1960-കളിലും 70-കളിലും 80-കളിലും ഒരു പ്രമുഖ നായക നടനായിരുന്ന അദ്ദേഹം 400-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നടൻ മധുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. മധു സാർ ആദ്യമായി അഭിനയിച്ച സിനിമ മൂടുപടമായിരുന്നെങ്കിലും ആദ്യമെത്തിയത് അദ്ദേഹം പിന്നീട് അഭിനയിച്ച നിണമണിഞ്ഞ കാൽപ്പാടുകളാണ്. ഭാസ്കരൻ മാസ്റ്ററാണ് മാധവൻ നായർ എന്ന അദ്ദേഹത്തിന്റെ പേര് മാറ്റി മധു എന്നാക്കിയത്. അവിടെ തുടങ്ങിയതാണ് മധുവിന്റെ സിനിമാ യാത്ര. 400-ൽ അധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും കഴിവ് തെളിയിച്ചു. ആദ്യം സംവിധാനം ചെയ്തത് പ്രിയ എന്ന സിനിമയാണ്. ഏത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും മധുസാർ ഉദാഹരണവും ഉപമയും നർമ്മവും കലർത്തും. അദ്ദേഹത്തിന്റെ ഹ്യൂമർ സെൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. മധുസാർ മദ്യപാനശീലം ഉപേക്ഷിച്ചിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ രണ്ട് ജന്മം കഴിക്കാനുള്ളത് കഴിച്ചതിന് ശേഷമാണ് അദ്ദേഹം ആ ശീലം ഉപേക്ഷിച്ചത്. കരൾ നശിക്കും, കൂമ്പ് പാടുമെന്നൊക്കെ മധുസാറിനെ സംബന്ധിച്ച് ബാധകമായിരുന്നില്ല. മെഡിക്കൽ സയൻസ് പോലും മധുസാറിന്റെ മുന്നിൽ തോറ്റുപോയെന്ന് വേണം കരുതാൻ. ഈ പ്രായത്തിലും സാറിന്റെ ചങ്കിനും കരളിനും ഒരു കുഴപ്പവുമില്ല. മനുഷ്യർക്കെല്ലാം നല്ല സമയവും ചീത്ത സമയവുമുണ്ട്. മധുസാറിനും അത്തരമൊരു ചീത്ത സമയമുണ്ടായിരുന്നു. മനസ്സറിയാത്ത പ്രശ്നത്തിന്റെ പേരിൽ കുറ്റാരോപിതനായി നിൽക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരു പയ്യൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ആ പയ്യൻ എന്തോ അരുതാത്തത് ചെയ്തതുകൊണ്ട് മധുസാർ അവനെ കൊന്നു കുഴിച്ചുമൂടി എന്നുള്ള കഥകൾ നാടെങ്ങും പരന്നു. ഉന്നതന്മാരായ പല രാഷ്ട്രീയ നേതാക്കളും അത് ഏറ്റുപിടിച്ചു. അവരെല്ലാം അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. എത്ര ഉന്നതനായാലും വെറുതെ വിടില്ല, ജയിലിലടയ്ക്കുമെന്ന് അവർ ഘോരഘോരം പ്രസംഗിച്ചു. ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും മധുസാറിനെ ഇക്കാര്യത്തിൽ സംശയമുനയിൽ നിർത്തി. തിരുവനന്തപുരം സിറ്റിയിൽ ഓടുന്ന ബസ്സുകളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കൊലയാളിയായ സിനിമാ നടൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക എന്നായിരുന്നു പോസ്റ്റർ. അക്കാലത്ത് മധുസാറും കുടുംബവും അനുഭവിച്ച മാനസിക വ്യഥ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. വേറൊരു വഴിയുമില്ലാതെ മധുസാർ തന്നെ അന്വേഷണ ചുമതല ഏറ്റെടുത്തു. നിരപരാധിത്വം തെളിയിക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. പോസ്റ്റ്മാൻ വഴി കാണാതായ പയ്യൻ ഒളിവിൽ താമസിക്കുന്ന സ്ഥലം മധുസാർ കണ്ടെത്തി. പോലീസുമായി കോഴിക്കോട് മധുസാർ എത്തി. അവനെ അവിടെ നിന്നും പിടികൂടി. എന്നാൽ ആ കേസിന്റെ പേരിൽ തനിക്കെതിരെ ഉണ്ടായ ആരോപണങ്ങൾക്കെതിരെ പരാതിപ്പെടുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്തില്ല. അദ്ദേഹത്തിന്റെ മനസ്സിന്റെ മഹത്വം അവിടെയാണ് കാണാൻ കഴിഞ്ഞതെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്.